ഒരാൾ മരണക്കിടക്കയിൽ കിടക്കുന്നു. അയാൾ വിൽപ്പത്രമൊന്നും എഴുതി വെച്ചിട്ടില്ല. പക്ഷെ മരിക്കുന്നതിന് മുമ്പ് പെട്ടെന്നൊരു ബോധോദയം, തൻ്റെ സ്വത്ത് മക്കൾക്കൊക്കെ കൊടുക്കണം. പക്ഷേ എഴുതുവാൻ പറ്റുന്നൊരവസ്ഥയിലല്ല. അയാൾ പെട്ടെന്ന് തന്നെ അടുത്ത ബന്ധുവിനോടോ മറ്റൊരാളോടോ പറയുന്നു, വീഡിയോ ഒന്ന് ഓണാക്കുക, ഞാൻ എൻ്റെ സ്വത്തൊന്ന് പങ്കുവെക്കട്ടെ. അയാൾ വീഡിയോയിലൂടെ അയാളുടെ സ്വത്തുക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവെക്കുന്നു. ഇത്ര ഇത്ര സ്വത്തുക്കൾ ഇന്ന മക്കൾക്ക് ഇന്ന ആൾക്കാർക്കൊക്കെ പറയുന്നു. കുറച്ച് ദിവസത്തിനുള്ളിൽ അദ്ദേഹം മരിച്ചു പോകുന്നു. ഈ വീഡിയോ കൊണ്ട് വിൽപ്പത്രം ഒരു വാലിഡായിട്ടുള്ള ഒരു ഡീഡായി കണ്ടുകൊണ്ട് നമുക്ക് സ്വത്തുക്കൾ കൈമാറാൻ പറ്റുമോ എന്നുള്ള രസകരമായൊരു ചോദ്യം കഴിഞ്ഞ ദിവസം ഉണ്ടായി. അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം ഔട്ട് ഓഫ് കോർട്ടിൻ്റെ വിൽസ് സംബന്ധമായിട്ടുള്ള രസകരമായ ഒരു വീഡിയോയിലേക്ക്.
Out of Court, the Legal Counseling Center, Cochin.
LegalAwareness make you more power.
വിദേശത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു കോൾ എനിക്ക് വന്നത്. അതിൻ്റെ വിവരങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. രത്നച്ചുരുക്കം ഇതാണ്. കുറേയേറെ മക്കളുണ്ട്, എല്ലാവരും വിദേശത്താണ്. പിതാവ് നാട്ടിലാണ്. പെട്ടെന്ന് പിതാവിന് അസുഖം മൂർച്ഛിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് പെട്ടെന്ന് അദ്ദേഹത്തിന് തോന്നി സ്വത്തുക്കളൊക്കെ ഇങ്ങനൊരു വിൽപ്പത്രം തയ്യാറാക്കിയിട്ടില്ല, അതിനുള്ള സമയവുമില്ല, സാവകാശവുമില്ല. മരണത്തിനോട് അടുത്തിരിക്കുന്ന അദ്ദേഹം മനസ്സിലാക്കുന്നു. അദ്ദേഹം അടുത്ത ബന്ധുവിനോട് വീഡിയോ ഓണാക്കാൻ പറഞ്ഞു. വീഡിയോയിലൂടെ അദ്ദേഹം തൻ്റെ സ്വത്തുക്കളെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സ്വത്ത് കൈമാറ്റം ചെയ്യുന്നു. കൃത്യമായിട്ടുള്ള ഈ പറഞ്ഞ സ്വത്തിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടൊന്നുമില്ല, ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഇന്ന ഇന്ന പ്രോപ്പർട്ടികളെന്ന് മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ അത് തയ്യാറാക്കുന്നു. കുറച്ച് ദിവസം തന്നെ അദ്ദേഹം മരിച്ചു പോകുന്നു. വിദേശത്ത് നിന്ന് മക്കളെത്തിയ ശേഷം അദ്ദേഹത്തിൻ്റെ ഈ ഒരു വില്ല് നടപ്പിലാക്കുവാൻ ഉള്ള ഒരു ശ്രമം ആരംഭിക്കുന്നു. എന്നാൽ ഇതിൽ ഒരു മകൻ ഉടക്കി. ഇത് നിയമപരമായിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ കണക്കിലെടുക്കാതെ, അദ്ദേഹം വിദേശത്ത് തന്നെയായിരുന്നു, അദ്ദേഹത്തെ അറിയിക്കാതെ തന്നെ ഇതിലേറ്റവും മറ്റൊരാൾ ഈ വിൽപ്പത്രം, അദ്ദേഹം പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന വിൽപ്പത്രപ്രകാരമുള്ള ആ ഒരു വിൽപ്പത്രം എന്ന് പറയാൻ പറ്റില്ല, ആ വീഡിയോ will പ്രകാരമുള്ള ഒരു സ്വത്ത് അദ്ദേഹം മറ്റുള്ള സഹോദരങ്ങളുടെ സഹായത്തോടു കൂടി ഈ എതിർപ്പുള്ള മകനെ അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കാതെ തന്നെ അത് സബ് രജിസ്ട്രാർ ഓഫീസിലെത്തി രജിസ്റ്റർ ചെയ്ത് മാറ്റി. ബാക്കിയുള്ള സ്വത്ത് അങ്ങനെ കിടപ്പിലായി. ഇവിടുത്തെ സുപ്രധാനമായ ചോദ്യം, ഇത്തരത്തിലുള്ള ഒരു ഡീലിങ്സിന് അല്ലെങ്കിൽ ഒരു ഡീഡിന് സാധുതയുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് സംശയം തന്നെ പറയാം, അതൊരു വാലിഡായിട്ടുള്ള വിൽപ്പത്രമല്ല, അല്ല വില്ലല്ല. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഓറലായിട്ടുള്ളതോ അല്ലെങ്കിൽ വിഷ്വലായിട്ടുള്ള വീഡിയോ ആയിട്ടുള്ള ഇതിന് ഒരു തരത്തിലുള്ള നിയമസാധുതയുമില്ല. ഒരു വിൽപ്പത്രം തയ്യാറാക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഒന്നുകിൽ രജിസ്റ്റേർഡോ നോൺ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഡീഡിൽ തന്നെയാണ്, ഒരു പേപ്പറിൽ തന്നെ ആയിരിക്കണം എഴുതിയിരിക്കേണ്ടത്. അതിന് കൃത്യമായിട്ട് രണ്ട് സാക്ഷികൾ വേണം. അത് ഒന്നുകിൽ അതിനുശേഷം രജിസ്ട്രാർ ഓഫീസിൽ കൊണ്ട് രജിസ്റ്റർ ചെയ്യണം, എങ്കിൽ മാത്രമേ അതിനൊരു വാലിഡിറ്റി കിട്ടുകയുള്ളൂ. പിന്നെ എന്തിനാണ് ഈ വീഡിയോ ഉപയോഗിക്കാൻ പറ്റുക? ഉപയോഗിക്കാൻ പറ്റും എങ്ങനെയാണ്? അദ്ദേഹത്തിൻ്റെ വിൽ പ്രകാരം എല്ലാ മക്കൾക്കും ഒന്നിച്ചു നിന്ന് കൊള്ളാം, അച്ഛൻ്റെ ആഗ്രഹം ഇതാണ്, അല്ലെ അപ്പൻ്റെ ആഗ്രഹം ഇതാണ്, അത് നടപ്പിലാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം തുല്യമായിട്ട് മക്കൾ പങ്കിട്ടെടുത്തു കഴിഞ്ഞാൽ അതൊരു പാർട്ടീഷനാണ്, അല്ലാണ്ട് വിൽ പ്രകാരമുള്ള ഡീഡിങ് അല്ല. അവർ ഒന്നിച്ചിരുന്ന് അപ്പച്ചൻ്റെ ആഗ്രഹം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് പങ്കിട്ടെടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതിനും ഇതൊരു വിൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹ പൂർത്തീകരണം മാത്രമേ ആകുന്നുള്ളൂ. ഇതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതൊരു പാർട്ടീഷനായിട്ട് നിങ്ങൾക്കത് ചെയ്തെടുക്കാം. മറിച്ച് ഇതിനകത്ത് ആരെങ്കിലും ഒരാൾ ഉടക്കുകയാണ്, ഇതിന് വാലിഡായിട്ടുള്ള ഒരു ബില്ലല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ കാര്യമില്ല. പിന്നീട് നിങ്ങൾ കോടതിയിൽ പോവുക നിവൃത്തിയുള്ളൂ, പാർട്ടീഷൻ സൂട്ട് ഫയൽ ചെയ്യുക നിവൃത്തിയുള്ളൂ. അതായത് ഈ ഒരു video will പ്രകാരം ഏതെങ്കിലും രീതിയിൽ പ്രോപ്പർട്ടി അങ്ങനെ ഡിവൈഡ് ചെയ്ത് ഒരാളെ അറിയിക്കാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ വാലിഡിറ്റി പോകും എന്നുള്ളതാണ് സത്യം. അയാൾ അറിഞ്ഞു കഴിഞ്ഞാൽ ലീഗൽ ഹെയേഴ്സായിട്ട് എല്ലാവരുടെയും NOC വേണം ഇത്തരം കേസുകളിൽ. അപ്പോൾ ഒരു വീഡിയോ വെച്ചുകൊണ്ട് അത് ഈ എതിർപ്പുള്ള ആളെ അറിയിക്കാതെ അയാൾ അങ്ങനെയുള്ള ഇല്ലെന്ന് വരുത്തി തീർത്തുകൊണ്ട് സബ് രജിസ്ട്രാറെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അത്തരത്തിലുള്ളൊരു ഡീഡ് നടന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അതിൻ്റെ വാലിഡിറ്റി പോകും എന്ന് ഓർത്തിരിക്കുകയാണ്. രസകരമായിട്ടുള്ളൊരു പ്രയോഗമുണ്ട്, നങ്കപറ്റീവ് എന്നാണ് ഇതിന് പറയുക, നങ്കപറ്റീവ് വിൽ. ഇത് റോമൻ സാമ്രാജ്യത്തിലൊക്കെ പണ്ട് ഈ പറഞ്ഞ മരണക്കിടക്കിൽ കിടക്കുന്ന നൺസ് അവരുടെ സ്വത്ത് കൊടുക്കുവാൻ ഓറലായിട്ടോ അല്ലെങ്കിൽ പറയുന്നു, അല്ലെങ്കിൽ ഒരു യുദ്ധത്തിൽ ഒരു സൈനികൻ മരിക്കുന്നു, അയാൾക്ക് മറ്റ് വിൽപത്രം തയ്യാറാക്കാനുള്ള ഒരവസരമൊന്നുമില്ല, പെട്ടെന്ന് അയാൾ പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ളൊരു കാര്യം നടത്തുകയാണെങ്കിൽ അതിന് ചില സമയങ്ങളിൽ ലീഗൽ വാലിഡിറ്റി കിട്ടിയിരുന്നു അവിടെ. പക്ഷേ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഒരു ലീഗൽ വാലിഡിറ്റി ഈ നങ്കപ്പറ്റീവ് ബില്ലുകൾക്കില്ല. അതായത് ഓറലായിട്ടോ ഇങ്ങനെ വീഡിയോ വഴിയോ ചെയ്യുന്ന ബില്ലുകൾക്ക് പിന്നെ എങ്ങനെയാണ് ഗുണം കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വിൽപത്രം തയ്യാറാക്കി അതിൻ്റെ കൂടെ ഒരു സപ്പോർട്ടീവ് എവിഡൻസ് ആയിട്ട് കോടതിയിലൊക്കെ ഹാജരാക്കാം. അതായത് പലപ്പോഴും ബില്ലുകളുടെ കേസിൽ കോടതി ചെല്ലുമ്പോൾ ഇത് ഈ ബില്ല് എഴുതിയ ആളുടെ ഒരു ഇഷ്ടമില്ലാതെയാണ് ഈ ഒരു ബില്ല് തയ്യാറാക്കിയിരിക്കുന്നത് പറയുമ്പോൾ അതിൻ്റെ കൂടെ സപ്പോർട്ടീവായിട്ട് നമുക്കൊരു വീഡിയോ കാണിക്കാം. ഇത് അപ്പച്ചൻ ഇത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയാം. അതൊരു സപ്പോർട്ടീവ് എവിഡൻസ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള വീഡിയോകളോ അല്ലെങ്കിൽ ഓഡിയോ ആയിട്ടുള്ള എന്തെങ്കിലും കാണിക്കാൻ പറ്റും. അതിൻ്റെ ആധികാരികതയൊക്കെ തെളിയിക്കേണ്ടി വരും. അത് കോപ്പി ചെയ്തൊക്കെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നല്ലാണ്ട് ഒരു വീഡിയോയോ അല്ലെങ്കിൽ ഓറൽ ഒരു വോയിസ് വെച്ചുകൊണ്ടോ അത് ഡീഡെന്ന് കണക്കൂട്ടിക്കൊണ്ടോ ഒരിക്കലും വില്ല് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് ഓർത്തിരിക്കുക. അത്തരത്തിൽ ആരെങ്കിലും അബദ്ധം കാണിച്ചിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എല്ലാവരും ഒത്തുചേർന്ന്, അവകാശികളായ എല്ലാവരും ഒത്തുചേർന്ന് അതിനെ അംഗീകരിച്ചുകൊണ്ട് ഒരു ധാർമ്മികമായിട്ട് ചെയ്യുന്നതിന് കണക്കല്ല. പക്ഷേ അതൊരിക്കലും ബില്ല് നടപ്പിലാക്കുകയല്ല, മറിച്ച് നിങ്ങൾ പാർട്ടീഷൻ സൂട്ട് ഒരു പാർട്ടീഷൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ അത് ചേർന്നിരുന്നിട്ട് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം, അല്ലാണ്ട് ഇതിനെ ആധികാരികമായ രേഖയാക്കി എടുക്കാൻ പറ്റില്ല എന്ന് ഓർത്തിരിക്കുക. ഒരിക്കൽ കൂടെ പറയുന്നു, ഓറലായിട്ടുള്ളോ അല്ലെങ്കിൽ വിഷ്വലായിട്ടുള്ള വീഡിയോ ആയിട്ടുള്ള ഒരു വിൽ, ഒരാൾ പറഞ്ഞിരിക്കുന്ന മരണം മൊഴിയെ വിൽപത്രമായി കണക്കാക്കാൻ പറ്റില്ല.
Out of Court, the Legal Counseling Center, Cochin.
LegalAwareness make you more power.